ക്യാൻസർ ബാധിക്കാത്ത അവയവം? കരൾ, വൃക്ക, ഹൃദയം, ബ്രെയിൻ. ഉത്തരം ഹൃദയം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി? കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലം. ഉത്തരം ഏലം.
അമിത സമ്മർദ്ദം കുറയാൻ സഹായിക്കുന്ന ഭക്ഷണം? മുട്ട, പാൽ, ജ്യൂസ്, ചിക്കൻ. ഉത്തരം മുട്ട. ഭിക്ഷാടനത്തിന് ലൈസൻസ് ആവശ്യമുള്ള രാജ്യം? Spain, Africa, India, Sweden. ഉത്തരം സ്വീഡൻ.
വിസരണം ഏറ്റവും കൂടിയ വർണ്ണപ്രകാശം ഏത്? വയലറ്റ്, നീല, കറുപ്പ്, മഞ്ഞ. ഉത്തരം വയലറ്റ്.
മുഖത്തെ ചുളിവ് മാറ്റാൻ ഏറ്റവും നല്ല എണ്ണ? ബദാമെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ. ഉത്തരം ബദാമെണ്ണ.
ഒരു ക്രിക്കറ്റ് ടീമിൽ എത്ര കളിക്കാരുണ്ട്? 8, 12, 11, 10. ഉത്തരം 11. കേരളത്തിൻ്റെ പുണ്യനദി ഏത്? പാമ്പാർ, പമ്പ, കബനി, പെരിയാർ. ഉത്തരം പമ്പ.
നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി? മുതല, ആമ, മത്സ്യം, മനുഷ്യൻ. ഉത്തരം ആമ. വെളുത്ത നിറം ഇഷ്ടമല്ലാത്ത മൃഗം? കടുവ, സിംഹം, കഴുത, കുറുക്കൻ. ഉത്തരം കടുവ.
മഴയെ ഉണ്ടാക്കാൻ കഴിവുള്ള ലോഹം? ചെമ്പ്, ഇരുമ്പ്, സ്വർണം, അലുമിനിയം. ഉത്തരം ചെമ്പ്.
ഏറ്റവും വലിയ സസ്തനി? മനുഷ്യൻ, ആന, നീലത്തിമിംഗലം, വവ്വാൽ. ഉത്തരം നീലത്തിമിംഗലം. മൂത്രത്തിന് രൂക്ഷഗന്ധം ഉണ്ടായാൽ വരുന്ന രോഗം? പ്രമേഹം, അണുബാധ, അൾസർ, മഞ്ഞപ്പിത്തം.
ഉത്തരം അണുബാധ. ഏറ്റവും ബുദ്ധിയുള്ളവർ ജനിക്കുന്ന മാസം? ജനുവരി, മാർച്ച്, ജൂൺ, മെയ്. ഉത്തരം മെയ്. ബ്ലൂ ജീൻസ് നിരോധിച്ച രാജ്യം? China, North Korea, Japan, Holland. ഉത്തരം നോർത്ത് കൊറിയ. ദിവസവും നാരങ്ങയില കഴിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം? പല്ല്, മുടി, തൊലി, നഖം. ഉത്തരം പല്ല്. സൂര്യൻ ഉദിക്കുന്നത്? വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഉത്തരം കിഴക്ക്. ഒരു ത്രികോണത്തിന് എത്ര വശങ്ങളുണ്ട്? 4, 1, 3, 5. ഉത്തരം 3. തൈരുണ്ടാക്കാത്ത പാല് ഏത് മൃഗത്തിൻ്റേതാണ്? ഒട്ടകം, ആട്, പശു, എരുമ. ഉത്തരം ഒട്ടകം. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? വെള്ള, മഞ്ഞ, പച്ച, നീല. ഉത്തരം മഞ്ഞ. കുഞ്ഞുങ്ങളിലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന പഴം? ചെറി, ആപ്പിൾ, മാതളം, പേരക്ക. ഉത്തരം മാതളം. രാത്രിയിൽ അസിഡിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണം? മധുരം, പുളി, ഉപ്പ്, എരിവ്. ഉത്തരം എരിവ്. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? മധുരം, ഏലക്ക, പാൽ, ചായപ്പൊടി. ഉത്തരം ഏലക്ക. ഏറ്റവും അവസാനമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം? Africa, Spain, Sri Lanka, Germany. ഉത്തരം ശ്രീലങ്ക. കൊളസ്ട്രോൾ ഉള്ളവർ ആഹാരത്തിൽ നിന്നും ഒഴിവാക്കേണ്ട ഇറച്ചി? ബീഫ്, ചിക്കൻ, പന്നി, പോത്ത്. ഉത്തരം ബീഫ്. വയറിളക്കം ശമിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഇളനീർ, കഞ്ഞിവെള്ളം, കട്ടൻ ചായ, ORS.
ഉത്തരം ഇളനീർ. റംബുട്ടാൻ്റെ ജന്മദേശം ഏതാണ്? Japan, India, Malaysia, Singapore. ഉത്തരം മലേഷ്യ. രാജ്യത്തിൻ്റെ പേരുള്ള പഴം ഏതാണ്? Chile, Chicago, Dubai, America. ഉത്തരം ചിലി. ചർമ്മത്തിലെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഇല? മാവില, കറിവേപ്പില, പേരയില, മല്ലിയില. ഉത്തരം പേരയില. 0 എന്ന സംഖ്യ കണ്ടുപിടിച്ച രാജ്യം? India, America, China, Japan. ഉത്തരം ഇന്ത്യ. മനുഷ്യൻ ആദ്യമായി കഴിച്ച ഭക്ഷണം? മാങ്ങ, ആപ്പിൾ, ഓറഞ്ച്, കഞ്ഞി. ഉത്തരം ആപ്പിൾ.
മഹാ ഔഷധി എന്നറിയപ്പെടുന്നത്? തുളസി, ഇഞ്ചി, മഞ്ഞൾ, ആര്യവേപ്പ്. ഉത്തരം ഇഞ്ചി.